നമസ്കാരം. ജനതാദൾ എസ് മുൻ എം പി പ്രജ്വൽ രേവണ്ണയുടെ സഹോദരൻ suraj revanna അറസ്റ്റിൽ. ജനതാദൾ പാർട്ടി പ്രവർത്തകനെ ജോലി വാഗ്ദാനം ചെയ്ത് സൂരജ് പീഡിപ്പിച്ചതായിട്ടാണ് പരാതി. എന്നാൽ ഇയാളും കുടുംബവും ചേർന്ന് പണം തട്ടിയെടുക്കാനായി തന്നെ ഭീഷണിപ്പെടുത്തിയതായി സൂരജ് രേവണ്ണയും പരാതിപ്പെട്ടു. ഇന്നലെ രാത്രിയോടെ സൂരജ് ഈ ജെ ഡി എസ് പ്രവർത്തകനെതിരെ വീണ്ടും പരാതി നൽകാൻ പോലീസ് സ്റ്റേഷനിലെത്തിയിരുന്നു. എന്നാൽ ജെ ഡി എസ് പ്രവർത്തകൻ നൽകിയ പീഡന പരാതിയിൽ സൂരജിനെ ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിക്കുകയായിരുന്നു. പുലർച്ചെ നാല് മണിവരെ സൂരജിനെ ചോദ്യം ചെയ്ത ശേഷം രാവിലെ എട്ട് മണിയോടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. പരാതിക്കാരൻ സൂരജ് രേവണ്ണയുടെ സ്ഥാപനമായ സൂരജ് രേവണ്ണ ബ്രിഗേഡിലെ ജോലിക്കാരനാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഇയാൾ സൂരജിനോട് പണം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സൂരജ് അത് നൽകാൻ തയ്യാറായില്ല. പിന്നാലെ ഇയാളെ സൂരജ് പീഡിപ്പിക്കാൻ ശ്രമിച്ചതായി പോലീസിൽ പരാതി നൽകുമെന്ന് ഭീഷണിപ്പെടുത്തി അഞ്ചു കോടി ആവശ്യപ്പെട്ടു. പിന്നീട് അത് രണ്ട് കോടി രൂപയാക്കി എന്നാണ് സൂരജ് രേവണ്ണയ്ക്ക് വേണ്ടി സന്തത സഹചാരി ശിവകുമാർ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. അപായപ്പെടുത്തൽ, ഭീഷണി, ഗൂഢാലോചന എന്നീ വകുപ്പുകളിൽ പോലീസ് കേസെടുത്തു. ജൂൺ പതിനാറിന് ഹാസൻ ജില്ലയിലെ ഗന്നിക്കടയിലുള്ള ഫാം ഹൗസിൽ ജോലി വാഗ്ദാനം ചെയ്ത് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചെന്നാണ് സൂരജിനെതിരായ പരാതിയിൽ പറയുന്നത്. സംഭവം പുറത്തറിയാതിരിക്കാൻ രേവണ്ണയുടെ ആളുകൾ തനിക്ക് പണവും ജോലിയും വാഗ്ദാനം ചെയ്തതായും പരാതിക്കാരൻ ആരോപിക്കുന്നു. ഈ പരാതിയിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. കുറ്റകൃത്യം ചെയ്തത് ആരായാലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക പീഡന വീഡിയോ ക്ലിപ്പുകൾ ചോർന്നതിന് പിന്നാലെയുള്ള കേസുകളിൽ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് മൂത്ത സഹോദരൻ സൂരജിനെതിരെ പരാതി ഉയർന്നത്. എന്നാൽ കുടുംബത്തെ ഒന്നാകെ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യാൻ കെട്ടിച്ചമച്ച കേസാണിതെന്നും നിയമപരമായി നേരിടുമെന്നുമാണ് സൂരജ് പറയുന്നത്.